കണ്ണൂരിലെ പ്രബലനായ നേതാവ് പി ജയരാജന് പിന്തുണ നൽകുന്ന CPM red army Facebook പേജിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ രൂക്ഷ വിമർശനം. ശശിക്കും ADGP M R Ajith കുമാറിനുമെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച അൻവറിന് പിന്തുണയുമായാണ് സിപിഎമ്മിന്റെ സൈബർ ആർമി രംഗത്ത് വന്നിരിക്കുന്നത്. ശശിയെ വർഗവഞ്ചകനായാണ് റെഡ് ആർമി വിശേഷിപ്പിക്കുന്നത്. പാർട്ടിയിൽ വച്ചു പൊറുപ്പിക്കരുതെന്നും ആവശ്യപ്പെടുന്നുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കുപ്പായത്തിന്റെ ബലത്തിൽ മുഖ്യമന്ത്രിയുടെ അരികുപറ്റി നടന്ന് പാർട്ടിയുടെ അടിവേര് പിഴുതെറിയാൻ ഇറങ്ങിത്തിരിച്ച പോലീസ് ക്രിമിനൽ എന്നാണ് ADGP Ajith കുമാറിനെ വിശേഷിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ പി വി അൻവർ അക്കമിട്ട് നിരത്തിയ ആരോപണങ്ങൾക്ക് മുഖ്യമന്ത്രിയും പാർട്ടിയും ഏറ്റവും ആർജവമുള്ള തീരുമാനം കൈക്കൊള്ളുമെന്ന് തന്നെയാണ് ഏതൊരു ഇടതുപക്ഷ സഹയാത്രികന്റെയും വിശ്വാസം. പാർട്ടി മെമ്പർഷിപ്പ് പോലുമില്ലാത്ത വെറും അനുഭാവിയായ പി വി അൻവർ ഒരു വിപ്ലവ മാതൃകയാണ്. ഇടതുപോക്കിൽ അതൃപ്തരായ പാർട്ടി തന്നെ നൽകിയ തിരിച്ചടിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവി. ബ്രാഞ്ച് സമ്മേളനങ്ങളിൽ ചർച്ച ചെയ്യപ്പെടേണ്ടതും പ്രാദേശികമായി പാർട്ടിക്ക് മുന്നോട്ടുള്ള പ്രയാണത്തിൽ ദോഷം വരുത്തുന്ന ശശിമാരെ കുറിച്ചാണെന്ന് റെഡ് ആർമി പറയുന്നു. ഒരുപാട് പ്രവർത്തകരുടെ സഹനവും ത്യാഗവും ജീവനും ജീവിതവും പ്രതീക്ഷയുമാണ് ഈ പാർട്ടി. ഇന്നും ജീവിക്കുന്ന എത്രയോ രക്തസാക്ഷികൾ ഇവിടെയുണ്ട്. അവരുടെ നെഞ്ചിൽ ചവിട്ടി നിന്ന് സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി അതിന് കളങ്കമേൽപ്പിക്കുന്ന പ്രവൃത്തി ആരിൽ നിന്നുണ്ടായാലും അത് വെച്ചു പൊറുപ്പിക്കരുതെന്നും കുറിപ്പിൽ പറയുന്നു. സിപിഎമ്മിലെ കണ്ണൂർ ലോബിയിൽ പിളർപ്പ് വ്യക്തമാക്കുന്നതാണ് റെഡ് ആർമിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. പി ജയരാജനെതിരെ വാഴ്ത്തുപാട്ടുമായി രംഗത്ത് വന്നത് വിവാദമായതോടെയാണ് പി ജെ ആർമി പേര് മാറ്റി റെഡ് ആർമിയായത്. എന്നാൽ റെഡ് ആർമിയുമായി ബന്ധമില്ലെന്ന് ആവർത്തിച്ച് സിപിഎം നേതാവ് പി ജയരാജനും രംഗത്ത് വന്നു. പാർട്ടി സമ്മേളനങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി പല ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്ന് പി ജയരാജൻ ആരോപിച്ചു. innariyan Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.